Haripad Taluk ആശുപത്രിയിൽ ഡയാലിസിസ് ചികിത്സയ്ക്ക് വിധേയരായ രണ്ട് രോഗികൾ ദാരുണമായി മരണമടഞ്ഞ സംഭവം ആരോഗ്യ മേഖലയിലെ വലിയ ആശങ്കയ്ക്കും പ്രതിഷേധത്തിനും കാരണമായിരിക്കുകയാണ്. കായംകുളം പുതുക്കാട്ട് സ്വദേശിയായ മജീദ്, ഹരിപ്പാട് സ്വദേശിയായ രാമചന്ദ്രൻ എന്നിവരാണ് ചികിത്സയ്ക്കിടെയുണ്ടായ അസ്വാഭാവിക ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ജീവൻ പൊലിഞ്ഞത്. ഡയാലിസിസ് പ്രക്രിയക്കിടയിൽ രോഗികൾക്ക് കഠിനമായ വിറയലും ഛർദിയും അനുഭവപ്പെടുകയായിരുന്നു. സമാനമായ ലക്ഷണങ്ങളോടെ മറ്റു രണ്ട് രോഗികൾ കൂടി നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രിയിൽ നിന്നേറ്റ അണുബാധയാണ് മരണകാരണമെന്ന ഗുരുതരമായ ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തിയതോടെ സംഭവം വിവാദമായിരിക്കുകയാണ്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾ നൽകിയ പരാതിയെ തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് താൽക്കാലികമായി അടച്ചുപൂട്ടി. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിടുകയും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രോഗികൾക്ക് അണുബാധയുണ്ടായത് ആശുപത്രിയിലെ അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ മൂലമാണോ അതോ മറ്റ് ബാഹ്യമായ ഘടകങ്ങൾ കാരണമാണോ എന്ന് സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം നടക്കുകയാണെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ ജേക്കബ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.